ഇപ്പോ ഈയിടെ മിനിയാന്നാണ് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് മാണിക്കോത്ത് എന്ന് പറയുന്ന പ്രദേശത്തെ മഹത്ത് വലിയൊരു മഹല്ല് ജമാഅത്താണ്. മഹാനായ മുബാറക് ഹസൈൻ ഹാജി 50 വർഷത്തോളമായി ആ മഹല്ലിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞങ്ങാട്ടെ പ്രമുഖനായ ഉമറാക്കൽപ്പെട്ട ഒരാളാണ് മുബാറക് ഹസൈൻ ഹാജി. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഈ മാണിക്കോത്ത് മഹല്ല് അത് നടന്നുകൊണ്ടിരിക്കുന്നത് 50 വർഷത്തോളമായി. അള്ളാഹു തആല ദീർഘായുസ്സും നൽകട്ടെ. ഇന്നലെ മിനിഞ്ഞാന്നാണ് ഫർസീൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ അവിടെ മരണപ്പെട്ടത്. അള്ളാഹു ചെറുപ്പക്കാരനെ പുറത്തു കൊടുക്കുമാറാവട്ടെ. മംഗലാപുരത്ത് എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരൻ രാത്രി വീട്ടിൽ ഒറ്റയ്ക്ക് കടന്നുറങ്ങിയത്, റൂമിൽ കടന്നുറങ്ങിയത്. ഫൈസൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ആകെ ഒരു മോനേ ഉള്ളൂ. ആണായും പെണ്ണായും ആകെയുള്ള മോനാണ് ഫർസീൻ എന്ന് പറയുന്ന ഈ സുമുഖനായ ചെറുപ്പക്കാരൻ. 10-20 വയസ്സ് മാത്രമുള്ള ഈ കുട്ടി. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ കുറേ ചെറുപ്പക്കാരുണ്ട്, നല്ല കുട്ടികളാണ്. മഹല്ല് ജമാഅത്തുമായി സഹകരിച്ചുകൊണ്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ഒരു ദീനീ വിഷയമുണ്ടെങ്കിൽ കുറേ കുട്ടികൾ അവിടെയുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പണക്കാരും അല്ലാത്തവരുമായി എപ്പോഴും ഒരു വലിയ സംഘമായി നടക്കുന്ന ആളുകളാണ്. ആരെങ്കിലും മരിച്ചത് കേട്ടാൽ പിന്നെ അവർക്ക് കല്യാണമോ സൽക്കാരോ സ്വന്തം വീട്ടിൽ പോലും കല്യാണം ഉണ്ടാവില്ല. അവർ പള്ളിക്കാട്ടിലാവും, അവർ കബർ കുഴിക്കുകയാവും, അവിടെ സുഹൃത്തുക്കളാകും ഒരു പക്ഷേ, അല്ലെങ്കിൽ മഹല്ലിലെ ആരെങ്കിലും ആവാം. അങ്ങനെയാണെങ്കിൽ പോലും സ്വന്തം വീട്ടിനകത്തുള്ള വീട്ടിലുള്ള കല്യാണമോ അല്ലെങ്കിൽ ആഘോഷ പരിപാടികളോ ഉണ്ടെങ്കിൽ പോലും അവർ വന്ന് പള്ളിക്കാട്ടിലൊക്കെ പാടെ ഒന്നിച്ചു വന്ന് കബറ് കുഴിക്കുന്ന ഏർപ്പാട് അതവിടെ കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. ഒരു വലിയ നല്ലൊരു സ്വഭാവമാണ്. പെരുന്നാളിന്റെ രാത്രി പോലും അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായവനായ വിനീതൻ, അങ്ങനെയുള്ള മക്കളാണ്. ഈ കുട്ടിയാണ് കഴിഞ്ഞ ആഴ്ചയിൽ രാത്രി കടന്നുറങ്ങിയത്. നേരം വീഴുമ്പോൾ ഉമ്മ പോയി വിളിച്ചതാണ്. ഒരു പെൺകുട്ടി വേറെയില്ല, ആൺകുട്ടിയുമില്ല. ഫൈസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുവൈത്തിൽ ഹോട്ടൽ നടത്തുകയാണ്. ഒരൊറ്റ മോന് വേണ്ടി ആ കുടുംബം ജീവിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെയാണ്, ആ കുട്ടിയെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് വിളിക്കുന്നത്. അവിടെ സാധാരണയായി കബറ് വെക്കാൻ കൂടുന്നൊരു മോൻ കൂടിയാണിത്. ആ കുട്ടിക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. മഹാനായ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അവിടെ പിതാവിനെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് വലിയ ബുദ്ധിമുട്ടുള്ളത്. കാരണം കുടുംബത്തിലെ ഏക ആൺതരി, ഉപ്പാടെ പ്രതീക്ഷയോടെ വളർത്തുന്ന കുട്ടി, ഈ കുട്ടിയാണ് ഇവിടെ പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളോടൊക്കെ എങ്ങനെയാണ് സമാശ്വസിപ്പിക്കുവാനുള്ള വചനങ്ങൾ എന്നറിയാതെ പ്രയാസപ്പെടുകയാണെന്ന് നമുക്കറിയാവുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാലി അബ്ദിൽ മുഅ്മിൻ ഇൻദി ജസാ.
വല്ലാതെ പ്രയാസങ്ങൾ സഹിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക്, മുഅ്മിനായ അടിമകൾക്ക് എന്റെ അടുക്കൽ പ്രതിഫലമില്ല. എപ്പോന്നറിയോ? ഇദാ ഖബദ സഫയ്യഹു മിൻ അഹ്ലി ദുനിയാ, ദുനിയാവിന്റെ അഹ്ലുകാരിൽ നിന്ന് അവന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ഞാൻ ഇങ്ങോട്ടെടുക്കും. അവന്റെ ഉമ്മയാവാം, അവന്റെ സീമന്ത പുത്രനാവാം, ആരാവാം, പുത്രനാവാം. ഇദാ ഖബദ സഫയ്യഹു മിൻ അഹ്ലി ദുനിയാ, അവന്റെ ദുനിയാവിന്റെ ആളുകളിൽ നിന്നും അവന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ഞാൻ എടുക്കുകയും എന്നിട്ട് അവൻ ക്ഷമിക്കുകയും ചെയ്യും. ഇഹ്തസബഹു, അതിന് കൂലി ആഗ്രഹിക്കുകയും ചെയ്തു, ക്ഷമിച്ചു. അങ്ങനെയുള്ള ഒരാൾക്കില്ല ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ ഇല്ല എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവർക്ക് സ്വർഗമാണുള്ളത്. നമ്മളെ ഇഷ്ടപ്പെട്ടവർ അള്ളാഹു വിളിക്കുകയാണ്, അള്ളാഹു അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. മക്കൾ മരിക്കുകയാണ്. ഏക ആൺതരി എന്നൊക്കെ പറഞ്ഞാൽ, ഏകൊരു കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ പിതാവിന്റെയും മാതാവിന്റെയും വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണ്. ഭാവിയിൽ എന്റെ മയ്യിത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ട മോനായി കാണുകയാണ്. ആ പ്രിയപ്പെട്ട മോനെ ഞാൻ മരണപ്പെടുമ്പോൾ എന്റെ മയ്യത്തിന്റെ കാലും പിടിച്ചുകൊണ്ട് പോകുമെന്നുള്ള പ്രതീക്ഷയാണ് ഒരു പിതാവിനുള്ളത്. അങ്ങനെയുള്ള മക്കളുടെ നേരെ മുമ്പിൽ ചെന്നുകൊണ്ട് മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ട പിതാക്കന്മാർ, ആ മോന്റെ മയ്യത്തിന്റെ കാലും പിടിച്ച് പോകാൻ പോകുന്ന ഹതഭാഗ്യന്മാരായ പ്രിയപ്പെട്ട പിതാക്കന്മാർ, ഇതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അള്ളാന്റെ റസൂൽ പറയുന്നത് സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല എന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അവിടെയുണ്ട് മാണിക്കോത്ത് അബൂബക്കർ, ഈ നേതൃത്വം കൊടുക്കുന്ന ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഫർസീൻ എന്ന് പറയുന്ന മോന്റെ മുഖത്ത് നിന്ന് ആ കഫം പടം മാന്തി അത് മണ്ണോട് ചേർത്തി വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ മനസ്സ് വല്ലാതെ പ്രയാസപ്പെട്ടു എന്ന്. കാരണം എന്താണെന്നറിയോ? അത്ര സൗന്ദര്യമുള്ള രക്തം തുടിച്ചു നിൽക്കുന്ന മുഖം, നല്ല സുന്ദരനായ ചെറുപ്പക്കാരന്റെ ആ വലിയ മുഖം, ആ സൗന്ദര്യമുള്ള മുഖം അതെങ്ങനെയാണ് മണ്ണിലേക്ക് ചേർത്തി വെക്കുക എന്നുള്ളതിൽ ഞങ്ങൾ പ്രയാസപ്പെട്ടു എന്ന് പറഞ്ഞു. മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ അവരെ കൊണ്ടുപോയി റൗള അവിടെ ഉമൈഷ ബീവിയുടെ ഹുജറയിൽ അവർ മറമാടപ്പെട്ടപ്പോൾ മറമാടി വന്നതിന് ശേഷം പ്രിയപ്പെട്ട മോള് ഫാത്തിമ ബീവി ചോദിച്ചു, റളിയല്ലാഹു അൻഹാ ചോദിച്ചവരോട്, യാ അനസ്, ഏ അനസേ, അതാബത്ത് അൻഫുസുകും മൻ തഹസു അലാ റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം തുറാബ്, എങ്ങനെയാണ് നിങ്ങൾ പുണ്യനബിയുടെ ആ ശരീരത്തിലേക്ക് മണ്ണുകൾ വാരിയിട്ടത്? മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ് എങ്ങനെയാണ് നിങ്ങൾക്ക് മണ്ണിടാൻ തോന്നിയത് എന്ന് ചോദിച്ചില്ലേ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ.
ആ ഉപ്പാന്റെ ശരീരത്തിലേക്ക് എങ്ങനെ നിങ്ങൾ മണ്ണ് വാരിയിട്ടു എന്ന് ചോദിച്ചില്ലേ? എന്നതുപോലെ ഈ ചെറുപ്പക്കാരന്റെ മുഖം ആ കഫം പടമാദ്യം മുഖം മണ്ണോട് ചേർത്തി വെക്കണമെന്നാണ് ഇസ്ലാമിക നിയമം. അത് വെക്കാൻ ഞങ്ങൾക്ക് പ്രയാസം വന്നു പോയി എന്ന് പറയുമ്പോൾ നമുക്ക് കതിയാക്കാവുന്നതാണ്, അറിയാവുന്നതാണ് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. നമുക്കറിയാം, നമുക്കൊക്കെ പോകാനുള്ളതാണ്. ആ സമയത്ത് പോകുന്ന ചെറുപ്പക്കാരധികവും ഇന്ന് നെട്ടറ്റ് വീണുകൊണ്ടിരിക്കുന്ന രംഗവും സംഭവവുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വാഹനാപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരാണ് നമ്മളോട് ഇവിടെ പറയുന്നത്. മഹാന്മാര് പാടിയില്ലേ, വകം മിൻ ഫതൻ യുംസി വ യുസ്ബിഹു ആമിനാ വഖദ് നൂസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എത്ര ചെറുപ്പക്കാരാണ് പോകുന്നത്. വകം മിൻ ഫതൻ യുംസി വയുസ്ബിഹു ആമിനാ. ഒരു നേരം പുലരുന്നു, വൈകുന്നേരമാകുന്നു, ഒരു വിഷയമല്ല, നിർഭയരാണ്. പക്ഷേ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. അവർക്കുള്ള കഫം പുടകൾ മുഴുവനും അവർ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരിത് അറിയുന്നില്ലല്ലോ. എന്നാൽ വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി. എത്ര ആളുകളാ ഒരു കുഴപ്പമില്ലാതെ മരണപ്പെടുന്നത്. വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. രോഗികൾ കിടക്കുക, ചെറുപ്പക്കാർ മരണപ്പെടുകയാണ്. ഈ നെട്ടറ്റ് വീണുകൊണ്ടിരിക്കുന്ന യൗവനങ്ങൾ ഇഷ്ടം പോലെ നമ്മൾ കാണുന്നത് ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഉണ്ടാകുമെന്ന് പഠിപ്പിച്ചു തന്നതാണ്. എന്നാലോ മരണവുമായി മുഖാമുഖം കണ്ട് കാലം കോളം നിൽക്കുകയാണ്. പക്ഷേ ദഹ്റൻ ഇലാ ദഹ്രി, അവരിങ്ങനെ കിടക്കുകയാണ്. ഫൈദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. സമയം വന്നെങ്കിലേ അതാവൂ, അത് വന്നാൽ പിന്നീട് അല്പം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. എന്നാലും പെട്ടെന്നുള്ള മരണം അത് വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, ഒന്നും വീട്ടുകാർക്കൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞു, ഇന്ന മൗതൽ ഫജ്അ ആസഫുൻ അൽ മുനാഫിഖ് വറാഹത്തുൻ ലിൽ മുഅ്മിൻ. പെട്ടെന്നുള്ള മരണങ്ങൾ മുനാഫിഖീങ്ങൾക്കത് വലിയ സങ്കടമാണ്. പക്ഷെ നമുക്കത് റാഹത്താണ് എന്നുള്ളതാണ്. എന്താ റാഹത്ത്? ഒരാൾ മരണപ്പെട്ട് പ്രയാസപ്പെട്ട് കുറെ കടന്ന് ബുദ്ധിമുട്ടി, പലരെയും അത് കാരണമായി ബുദ്ധിമുട്ടിപ്പിച്ചു, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടായി, ഇതൊക്കെ ഉണ്ടാക്കാൻ കാരണമായി. എന്നിട്ട് മരണപ്പെടുമ്പോൾ ഒരു പ്രയാസമുണ്ട്. അല്ലെങ്കിൽ വല്ലാതെ പ്രയാസങ്ങളൊന്നുമില്ലാതെ ഈ രീതിയിൽ മരണപ്പെടുമ്പോൾ അതവർക്ക് റാഹത്താണ്, അത് മുഅ്മിനിന് റാഹത്താണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നമുക്കൊക്കെ അത് കാണാനുള്ളവരാണ്. നമ്മളൊക്കെ 50ഉം 60ഉം ഒക്കെ ആയവരാണ്. നമ്മളൊക്കെ നെറ്റി പൈത്താളുകളാണ്. പൈത്ത് കഴിഞ്ഞു. നമ്മുടെ മുടിയുടെ നര ബാധിക്കുന്നതോടെ നമ്മുടെ പൊട്ടിച്ചാടാനുള്ള ഞെട്ടിയില്ലേ, അത് പിഴുത്ത് കഴിഞ്ഞു, അത് പഴുത്ത് കഴിഞ്ഞു എന്നുള്ള ബോധം നമുക്ക് വേണം. വലിയ ദുരന്ത വാർത്ത നമ്മൾ കേട്ടു മദീനയിൽ.
മദീനയിൽ നമ്മൾ കേട്ട് മക്കയിൽ നിന്ന് പരിശുദ്ധമായ കഅബാലയം ലക്ഷ്യമാക്കി പോയ ഹൈദരാബാദിലെ 10-42ഓളം വരുന്ന ആളുകളാണ് വിശുദ്ധമായ ഉംറ കർമ്മ നിർവഹണം നടത്തി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് സിയാറക്ക് വേണ്ടി പോവാണ്. അവർ പോവാണ്. പോകുമ്പോഴാണ് സഞ്ചരിക്കുന്ന വാഹനം 30 കിലോമീറ്റർ അളവ് ദൂരെയുള്ള മദീനയിലേക്ക് എത്താൻ 30 കിലോമീറ്റർ ഉള്ളപ്പോഴാണ് വലിയ ടാങ്കർ ലോറിയുമായി ഇടിക്കുന്നത്. കത്തി ഭസ്മമായില്ലേ, ഉടനെ തന്നെ തകർന്നില്ലേ എല്ലാം. ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ സാക്ഷാൽ അവിടെ നമുക്കറിയാവുന്നതാണ്. നമ്മൾ അവിടെ പോയ ഹൈദരാബാദിലെ ആ പ്രിയപ്പെട്ടവരെ കാണാനും ആ കുടുംബത്തെ സമാശ്വസിപ്പിക്കുവാനും അവിടുത്തെ ഗവൺമെന്റ് നല്ല രീതിയിലുള്ള സഹായങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പ്രധാനമന്ത്രി പോലും പ്രതിപക്ഷ നേതാവ് പോലും സംസ്ഥാനത്തെ പല മുഖ്യമന്ത്രിമാരും വലിയ രീതിയിൽ അത് ദുഃഖം രേഖപ്പെടുത്തുകയുണ്ടായി. വലിയൊരു ദാരുണമായ സംഭവമാണ് നടന്നത്. എല്ലാവരും തെലുങ്കാനക്കാരാണ്. തെലങ്കാന മുഖ്യമന്ത്രി അടക്കമുള്ളവർ, അവിടെയുള്ള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി അസറുദ്ദീനുണ്ട്. അദ്ദേഹം സൗദിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ കുടുംബത്തിന്റെ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബക്കാരെയും കൊണ്ട് ആ മയ്യത്ത് സംസ്കരണത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. എത്ര നിമിഷങ്ങളെ കൊണ്ടാണ് എല്ലാം നടക്കുന്നത്. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവർ വിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി പോവാണ്. അള്ളാന്റെ റസൂലിന്റെ റൗദയിലേക്ക് പോകുമ്പോഴാണ് ഈ രംഗം അവർക്കുണ്ടാകുന്നത്. പെട്ടെന്ന് സംഭവിക്കുകയാണ് മരണങ്ങൾ. ഒരാൾക്കും ഒരു കുഴപ്പമില്ല, പെട്ടെന്നാണ് വലിയ ദുരന്തം സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള വലിയ വലിയ ദുരന്തങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കം തറകൂ മിൻ ജന്നാത്തിൻ വഉയൂൻ. ആളുകൾ പലരും ഇങ്ങനെ പോവാണ്. ഏറ്റവും വലിയ സമ്പന്നൻ ആ കൂട്ടത്തിലുണ്ട്, രാജ്യം ഭരിച്ചവൻ ആ കൂട്ടത്തിലുണ്ട്, മഹാനായ ഹാറൂൺ റഷീദിനെ പോലെയുള്ള ആളുകൾ. അവരൊക്കെ വലിയ ഭക്തിയോടെ കാര്യങ്ങൾ കുറെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു പലരും ഇവരൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ ഭൂമുഖത്തുള്ള ജീവിതം അത് വളരെ നൈമിഷികമാണ്, അതൊന്നുമില്ല, ഒന്നുമില്ലാത്തതാണത്. പണക്കാരായ ആളുകൾ, പാമരന്മാരായ ആളുകൾ, രാജ്യം ഭരിച്ചവർ, ഹാറൂൻ, കാറൂൻ, ഫിരൗൻ അടക്കമുള്ള ആളുകൾ, മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ എല്ലാവരും പോയില്ലേ? ആരൂടല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കം തറകു മിൻ ജന്നാത്തിൻ വഉയൂൻ. എത്രയാണ് ഇവരെ ഒഴിവാക്കിയിട്ട് പോയത്? കുറെ ഒഴിവാക്കിയിട്ട് പോയില്ലേ അവരിവിടെ. കം തറകൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, എത്ര അരുവികളും തോട്ടങ്ങളുമാണ് ഒഴിവാക്കിയിട്ട് പോയത്. വസുറൂഇൻ വമഖാമിൻ കരീം, ഉന്നത സ്ഥാനമാനങ്ങൾക്ക് ഒഴിവാക്കി പോയി അവർ. വനഅമതിൻ കാനു ഫീഹാ ഫാകിഹീൻ, എത്രയോ വലിയ സൗകര്യങ്ങളാണ് ഉപേക്ഷിച്ച് പോയവർ. ഖുർആൻ പറയാണ്, കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ. മറ്റൊരു വിഭാഗത്തിന് അവർ അവകാശങ്ങളൊക്കെ എല്ലാം അവകാശപ്പെടുത്തി കൊടുക്കുകയാണ്. അവന്റെ സമ്പത്ത്, അവന്റെ എല്ലാം വീട്, കുടുംബങ്ങളെല്ലാം മറ്റൊരാളെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പോവുകയാണ്. വഅൗറസ്നാഹാ ഖൗമൻ ആഖരീൻ. ഇത് നമുക്കെല്ലാം വരാൻ പോകുന്നതാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഒരു ഖബറിലേക്ക് ആളുകളെ കൊണ്ടുപോകുമ്പോൾ വൈദാ ഹമൽത ഇലൽ ഖുബൂരി ജനാസ ഫഅലം ബിഅന്നക ബഅദഹാ മഹ്മൂലു. നമ്മൾ കൊണ്ടുപോകുമ്പോ നമ്മളെ കൊണ്ടുപോകാനിരിക്കുകയാണ് ഇനി പിന്നിലെന്നുള്ള ബോധം നമുക്ക് വേണം. ഞാൻ ഈ പറയപ്പെട്ട പ്രിയപ്പെട്ട ഫർസീൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ കുട്ടിയടക്കമുള്ളവർ ഖബർ കുഴിച്ച ഇടമുണ്ടവിടെ. അതിന്റെ അടുത്ത് കിടക്കുന്നത് ഇസ്മായിൽ ചാ എന്ന് പറയുന്ന ഒരു സഹോദര വയസ്സായ ഒരാളാണല്ലോ, പുറത്തു കൊടുക്കുമാറാവട്ടെ, ഡയാലിസുമായി ബന്ധപ്പെട്ട കുറേ കാലം ഡയാലിസിസ് മരണപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന്റെ ചാരത്ത് പോയാണ് ഈ മോൻ കിടക്കുന്നത്. അദ്ദേഹത്തിന്റെ കബറൊരുക്കിയത് ഈ കുട്ടിയടക്കമുള്ള ആളുകളാണ്. ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക് ഇത് വരില്ലല്ലോ. എത്രയോ ദുരന്തങ്ങൾ നമ്മളിങ്ങനെ കാണുകയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽ മൗതു ബാബുൻ വകുല്ലുന്നാസി ദാഖിലുഹാ. ഇത് വിശാലമായൊരു കവാടമാണ്. മരണമെന്ന് പറയുന്നത് വിശാലമായൊരു കവാടമാണ്. ആ കവാടത്തിലൂടെ എല്ലാവരും വകുല്ലുന്നാസി ദാഖിലുഹാ, ആ കവാടത്തിലൂടെ കടക്കാത്ത ഒരാളും ഉണ്ടാവില്ല. അതിൽ എല്ലാവരുമുണ്ട്. എത്ര വലിയ സേഫ്റ്റി ഉണ്ടെങ്കിലും എത്ര വലിയ സുരക്ഷയുണ്ടെങ്കിലും അവർക്കത് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണത്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ ജാഅൽ അജലു യാ മിസ്കീൻ ഫബാരക അലൈക്കൽ അഹ്ലു വൽ ഖുല്ലാൻ. നമുക്കൊക്കെ അവധി എത്തിയിട്ടുണ്ട്. എത്തുമ്പോഴോ നമുക്ക് കൂട്ടുകാരും നമ്മളെ ഫബക അലൈക്, നിന്റെ മേൽ കരയാനുള്ളത് അല്ലഹ്ലു വൽ ഖുല്ലാൻ, കൂട്ടുകാരും കുടുംബങ്ങളും നിനക്ക് കരയാനിരിക്കുകയാണ്. വനാദൂ ബിൽ മഗ്സൽ ലിയഗ്സിലക് വഗസലക വഅമ്മലക്. പിന്നെ ഒന്നുമില്ല, പിന്നെ കുളിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പാണ്. ആരാണെങ്കിലും പിന്നീട് അത് വെക്കാൻ പറ്റില്ല, അത് കുളിപ്പിക്കുവാനുള്ള തയ്യാറാണ്. സുമ്മ വലഊക ഫീ നഅശിൻ വഹീദ. എപ്പോഴും നിന്റെ കൂടെയുള്ള കൂട്ടുകാരൊന്നിച്ച് വാഹനത്തിൽ സഞ്ചരിക്കുന്ന നിന്നെ ഇനി ഒറ്റക്കാണ് ഒരു വാഹനത്തിൽ വെക്കുന്നത്. വഅൻസലൂക ഫീ ബൈത്തി ളീഖി വദ്ദൂർ. നിന്നെ കൊണ്ടുപോയി വെക്കുന്നത് കുടുസായ ഒരു വീട്ടിലേക്കാണ്. നിന്നെ കൊണ്ടുപോയി വെക്കുന്നത് കുടുസായ വീട്ടിലേക്കാണ്. വഹസാ അലൈക തുറാബ മൻ കാന മുഹിബ്ബൻ ലക്. നിന്റെ കൂടെ നടന്നവർ നിന്റെ ശരീരത്തിലേക്ക് മണ്ണ് വാരിയെറിയുകയാണ്. അത് മണ്ണ് വാരിയെറിയാൻ അവരോട് കൽപ്പിച്ചതാണ്. അതുകൊണ്ട് ഒരു മണ്ണ് വാരിയെറിയുകയാണ്. പിന്നെയോ സുമ്മ റജഅ മൻ കാന മഅക്. നിന്റെ കൂടെ ഉള്ളവരൊക്കെയും തിരിച്ചു പോവുകയാണ്. കൂടെ നടന്നവരൊക്കെ തിരിച്ചു പോവുകയാണ്. വലം യബ്ഖ മഅക ഇല്ലാ ഖദ്ദംത മിൻ അമലിക്. ഇവിടെയാണ് അടിവരയിടേണ്ടത്. എല്ലാവരും പോയാലും, എല്ലാവരും പിരിഞ്ഞു പോയാലും, കൂടെ നടന്നവനും കൂടെ കിടന്നവനും കൈപിടിച്ച് കൊണ്ട് നടന്നവനും സഹായം ചെയ്തവനും നമുക്ക് വേണ്ടി എന്തിനും തയ്യാറുള്ളവനും നമ്മുടെ കൂടെയുണ്ടായിരുന്നു. ഇനി ആരുമില്ല, എല്ലാവരും മടങ്ങുകയാണ്, എല്ലാവരും മടങ്ങി. പക്ഷേ ഒന്ന് മാത്രം നിന്റെ കൂടെ ഉണ്ടാകും. അതെന്താണെന്നറിയോ? ഇല്ലാ മാ ഖദ്ദംത മിൻ അമലിക്. നിന്നെ ചെയ്ത നല്ല സൽക്കർമ്മങ്ങൾ മാത്രം അവിടെ ഉണ്ടാകും. പുണ്യ നബി മുഹമ്മദ് മുസ്തഫ ഹദീസിൽ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലം, യത്ബഉൽ മയ്യിത സലാസ. നമ്മളെ കൂടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ മൂന്നെണ്ണം കൂടെ വരുന്നുണ്ട്. നമ്മുടെ കൂടെ മൂന്നെണ്ണമുണ്ട്. ആരാണത്? അഹ്ലുഹു വമാലുഹു വഅമലുഹു. ഒന്നവന്റെ അഹ്ലാണ്, അവന്റെ ജ്യേഷ്ഠാനുജന്മാർ അവന്റെ കൂടെയുണ്ടാകും, അവന്റെ മക്കൾ അവന്റെ കൂടെയുണ്ടാകും, അവന്റെ മുതലുകൾ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് അടിമകളുണ്ട് അവന്റെ കൂടെയുണ്ടാകും, അഹ്ലും മാലും ഒക്കെ കൂടെയുണ്ടാകും. അങ്ങനെ കൂടെ വരികയാണ്, അവന്റെ അമലും കൂടെയുണ്ടാകും. ഫയബ്ഖാ വാഹിദ്, ഒന്ന് മാത്രം അവർ അവശേഷിക്കുകയാണ്. വയർജിഉ ഇസ്നാൻ, രണ്ടെണ്ണം മടങ്ങുകയാണ്, മൂന്നെണ്ണം കൂടെ പോരുകയാണ്, രണ്ടും അവിടെ നിന്ന് മടങ്ങുകയാണ്. എത്ര വലിയ പ്രിയതമയാണെങ്കിൽ പോലും അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ്. എത്ര വലിയ പ്രിയപ്പെട്ട പിതാവാണെങ്കിലും എത്ര ഇഷ്ടപ്പെട്ട ഭാര്യയാണെങ്കിലും ആ ഭർത്താവ് അല്ലെങ്കിൽ ആ പിതാവ് അല്ലെങ്കിൽ ആ മോൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് പോയിട്ടോ ഒന്ന് മാത്രം അവശേഷം. അതെന്തെന്നറിയോ? വയബ്ഖാ അമലുഹു വയബ്ഖാ അമലുഹു. അവന്റെ അമല് മാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്, മറ്റൊന്നും ഇനി അവന്റെ കൂടെ ഉണ്ടാവില്ല. അമല് മാത്രമാണ് അവന്റെ കൂടെ ഉണ്ടാകുന്നത്, അത് മാത്രമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതല്ലാത്തത് മുഴുവനും മടങ്ങുമെന്ന് മഹാനായ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. മഹാനായ ഖലീഫ ഇമാം മഅ്മൂൻ എന്ന് പറഞ്ഞ ഖലീഫയുണ്ട്. അമീനും മഅ്മൂൻ നമ്മൾ കേൾക്കാറുള്ളതാണ്. ഖലീഫമാരിൽ പ്രമുഖനാണ് മഅ്മൂൻ, ഖലീഫയാണ്, പ്രമുഖനാണ്. അദ്ദേഹം രാജ്യം ഭരിച്ചവനാണ്. അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് രാജ്യം ഭരിച്ചവനാണ് സാക്ഷാൽ മഅ്മൂൻ. അദ്ദേഹം വഫാത്താവുകയാണ്. വഫാത്താകാൻ വേണ്ടി അടുത്ത സന്ദർഭം അദ്ദേഹം ഇങ്ങനെ കരയുകയാണ്. രാജ്യം ഭരിച്ചവരാണ്, ഇഷ്ടം പോലെ പ്രജകളുള്ള ആളുകളാണ്, ആളുകൾക്ക് ക്ഷേമം ചെയ്തവരാണ്, ആളുകളെ സഹായിച്ചവരാണ് മഅ്മൂൻ. അദ്ദേഹം അവസാനം കരഞ്ഞുകൊണ്ട് പറയാം, വഖാൽ അല്ലാഹുമ്മ യാ മൻ ലാ യസൂലു മുൽകുഹു ഇർഹം മൻ ഖദ് സാല മുൽകുഹു. മരിക്കണ സമയത്ത് പറയാൻ മഅ്മൂൻ എന്ന് പറയുന്ന രാജാവ് പറയാൻ, അല്ലാഹുമ്മ യാ അല്ലാഹ് യാ മൻ ലാ യസൂലു മുൽക്കു, അധികാരം ഒരു കാലത്തും നീങ്ങിപ്പോകാത്ത പടച്ച തമ്പുരാനെ. മഹാനായ ഖലീഫ മാമൂൻ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറയാൻ, ഇർഹം, നീ കാരുണ്യം ചെയ്യണം, മൻ ഖദ് സാല മുൽക്കുഹു, അധികാരം നീങ്ങിയ ഈ വിനീതൻ, എനിക്ക് നീ കാരുണ്യം ചെയ്യണം. ഞാൻ ഇതുവരെ അധികാരം നടത്തിയ ആളാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, എന്നോട് കരുണ ചെയ്യണേ എന്ന് മഹാനായ മഅ്മൂൻ മരണ സന്ദർഭത്തിൽ പറഞ്ഞ സംഭവം ചരിത്രം രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാവുന്നതാണ്. ഫഅമ്മാ മൻ തഗാ വആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞ് നടന്നവൻ, ആഖിറത്തെ ബോധമില്ലാത്ത രീതിയിൽ ദുനിയാവ് മാത്രം ഒരുമിച്ച് കൂടാൻ വേണ്ടി നടന്നവൻ, ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ, അവന്റെ അഭയം നരകമാണ്. അവനെങ്ങോട്ടാ പോകാനുള്ളത്? പക്ഷേ വമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ, അള്ളാഹിന്റെ അടുത്തേക്ക് പോകണമെന്നുള്ള ബോധത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ശരീരത്തെ തെറ്റുകളിൽ നിന്ന് പിടിച്ചു വെക്കുകയും ചെയ്തവൻ ഫൈനൽ ജന്നത ഹിയൽ മഅ്വാ, അവന് സ്വർഗമാകുന്നു അവന് പോകാനുള്ള ഇടമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചത് അള്ളാഹു പറയുകയാണ്. ഈ ഒരു രീതിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് എപ്പോഴും ഇത് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അത് ഉറക്കത്തിലാവാം. ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടതുപോലെ, ഈ പ്രിയപ്പെട്ട സഹോദരൻ ഫർസീൻ മരണപ്പെട്ടതുപോലെ കടന്നുറങ്ങുമ്പോൾ ഇതെന്റെ അവസാനത്തെ കടത്തമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ പ്രിയപ്പെട്ട മാതാവ്, ആ ഫർസീന്റെ പ്രിയപ്പെട്ട മാതാവ് അന്ന് രാത്രി ഭക്ഷണം കൊടുക്കുമ്പോൾ ആ ഉമ്മ കരുതിയിട്ടുണ്ടാവോ ഇതെന്റെ മോന് ഞാൻ അവസാനമായി കൊടുക്കുന്ന ഭക്ഷണമാണ് എന്ന്? അതെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ ആ ഉമ്മ എങ്ങനെയൊക്കെ മോന് ഭക്ഷണം കൊടുക്കുമായിരുന്നു? ആ മോൻ അറിഞ്ഞിട്ടുണ്ടാകുമോ ഇത് ഞാൻ അവസാനത്തെ എന്നും വന്ന് കിടക്കും, പത്തിരുപത് വർഷത്തോളം ഞാൻ ഇവിടെ സുഖമായി കിടന്നവനാണ്, ഇതെന്റെ അവസാനത്തെ കടത്തമാണ്, ഇനി ഒരു സുബഹി എനിക്ക് പ്രതീക്ഷയില്ല എന്ന് ആ മോൻ കരുതിയിട്ടുണ്ടാവോ? ഇല്ലല്ലോ. നമ്മളും അങ്ങനെയാണ്, നമ്മളും ഇതേപോലെയാണ്. അതുകൊണ്ട് ഹം ഖാകി ഹൈം our Khaki he മഅ്വായെ ഹമാരാ ഖാകി തോ വോ ആലം ആല ജദ്ദേ ഹമാരാ. നമ്മുടെ പ്രിയപ്പെട്ട പിതാവായ ആദം നബി പോയി, നമ്മളൊക്കെ പോകാനിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പോകാനുള്ള ഒരുക്കാനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകുമ്പോഴാണ് ഏത് യാത്രയും സുഖകരമാകുന്നത്. ഇവിടുന്ന് കേവലം നമ്മൾ ഭൂമിയിലൂടെ യാത്ര വിദേശങ്ങളിലേക്ക് പോകുമ്പോഴും അതിന്റെ എല്ലാം ശരിയാക്കിയിട്ട് പോകുമ്പോഴേ യാത്ര സുഖകരമാവുകയുള്ളൂ. അല്ലെങ്കിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകും, ഒരുപക്ഷെ മടങ്ങേണ്ടി വരും, പ്രയാസങ്ങൾ ഉണ്ടാകും, ഒരുപക്ഷെ ജയിലിൽ കിടക്കേണ്ടി വരും. യാത്രാരേഖകളൊക്കെ ശരിക്ക് ശരിപ്പെടുത്താത്ത യാത്രകൾ മുഴുവനും അപകടമാണ്. എന്നാൽ തിരിച്ചു വരാത്തൊരു യാത്രക്ക് വേണ്ടിയുള്ള രേഖകൾ തയ്യാറാക്കി അതിന് പറ്റുന്ന വിഭവങ്ങൾ വിശാലമായ ദീർഘമായ ഒരു യാത്രയാണ് നടത്തുന്നത്. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. അത്രമാത്രമുള്ളൊരു യാത്രക്ക് പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണം നമ്മുടെ കൈവശമുണ്ടോ എന്നുള്ള ചിന്തയും ബോധവും നമുക്കുണ്ടാവുന്നതെന്നല്ലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ.